ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കോയിപ്രത്ത് രാജേട്ടൻ, ഈ പരിപാടിയിൽ ആശംസ അറിയിക്കുന്ന ശ്രീ KK Pradeepan, Rajan Komath, സ്വാഗത പ്രസംഗം നടത്തിയ അനിൽ എലിയൻ, നന്ദി പറയുന്ന എ പ്രസാദ്, ഈ പരിപാടിയിൽ സംഘാടകരായി വന്നുചേർന്നിരിക്കുന്ന കുസുമം യുവജന സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ ഭാരവാഹികളെ, നാടകമെന്ന കലയെക്കുറിച്ച് ആധികാരികമായി അറിയുന്നവരും ആസ്വദിക്കുന്നവരുമായിരിക്കുന്ന ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ നാടകം തുടങ്ങേണ്ട സമയമായി. ഞാനിവിടെ എത്തിച്ചേരാൻ വൈകിയത് കൊണ്ടാണ് ഈ സാംസ്കാരിക സമ്മേളനം തുടങ്ങാൻ വൈകിയത്. അതിൽ നിങ്ങൾക്കുണ്ടായ പ്രയാസത്തിൽ ഞാൻ ആദ്യം തന്നെ നിർവ്യാജം ക്ഷമ ചോദിക്കുന്നു. 7:30-ക്കെത്താനായിരുന്നു പറഞ്ഞത്. 7 മണിക്ക് ഞാൻ പുറപ്പെട്ടത്. ആ മട്ടന്നൂരിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു തെറിയുമായി ബന്ധപ്പെട്ട ഒരു ഘോഷയാത്രയുടെ ബ്ലോക്കിൽ കാരപേരവരിൽ കുടുങ്ങിപ്പോയത് കൊണ്ടാണ് ഇവിടെ എത്താൻ കുറച്ച് വൈകിപ്പോയത്. അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിരുന്നു കുറച്ച് വൈകും. ഏതായാലും നാടകം ആരംഭിക്കാൻ പോകുന്നത് കൊണ്ട് വലിയ ദീർഘമായ പ്രസംഗം ഇവിടെ ഉദ്ഘാടനത്തിൽ നടത്തണം എന്ന് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഗ്രാമങ്ങൾ കോവിഡാനന്തര കാലഘട്ടത്തിൽ വീണ്ടും ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുണരുമ്പോൾ എന്ന മനോഹരമായ ഒരു പുസ്തകമുണ്ട് ഗോദാവരി പരുലേക്കറിൻ്റെ, മനുഷ്യരുണരുമ്പോൾ. ഉണരുക എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വതസിദ്ധമായിരിക്കുന്ന മറ്റ് മൃഗാദി ജന്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായ പ്രത്യേകതയാണ്. ഉണരുക എന്നത് ഉറക്കത്തിൽ നിന്ന് ഉണരുക എന്നർത്ഥത്തിലല്ല, നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മുന്നോട്ടു പോവുക എന്നതാണ്. എല്ലാവരോടും മതങ്ങളും ദൈവങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യം ലോകത്തോട് പറഞ്ഞതാണ് ഉത്തിഷ്ഠത എന്ന്, ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത. ബോധമാർജിക്കുവാനുള്ള പ്രാപ്തി നേടിക്കൊണ്ട് ആന്തരികമായ വെളിച്ചം വളർത്താൻ വേണ്ടി പരിശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ലോകം വളർന്നത്. നമ്മൾ വിദ്യാർത്ഥികളിൽ സ്കൂളിൽ പോകുന്നത് മാഷന്മാർ പറഞ്ഞു തരുന്ന വാക്കുകളും പാഠപുസ്തകത്തിൽ എഴുതിയതും മാത്രം പഠിക്കാനാണെങ്കിൽ അതൊരുണർച്ചയല്ല. നിലവിലുള്ളത് മാത്രം, മാഷ് പറഞ്ഞത് മാത്രം പഠിച്ചിട്ടാണ് കുട്ടികൾ വളർന്നിരുന്നുവെങ്കിൽ ലോകം തുടങ്ങിയെടുത്തുണ്ടാവും.
മാഷ് പറഞ്ഞതല്ല, അതിൻ്റെ അപ്പുറത്തൊരു സത്യമുണ്ടെന്ന് അന്വേഷിക്കുവാൻ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് പ്ലസ് ആവണം. ഇപ്പൊ A+ അല്ലേ, +1 അല്ലേ, +2 അല്ലേ? മനുഷ്യന്റെ പ്രത്യേകത നിലവിലുള്ള ബോധത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭൗതിക സമ്പത്തിന്റെയും അവസ്ഥയിൽ നിന്ന് ഒരു പടിയെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്ന് രാവിലെ ഉറക്കമെളിഞ്ഞത് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ഇന്നലെ ഇല്ലാത്തതെന്തെങ്കിലും ഒന്ന് അറിവിന്റെ കാര്യത്തിലോ അനുഭൂതിയുടെ കാര്യത്തിലോ സൗന്ദര്യബോധത്തിന്റെ കാര്യത്തിലോ ധാർമ്മികതയുടെ കാര്യത്തിലോ സംസ്കാരത്തിന്റെ കാര്യത്തിലോ നമുക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഉണർന്നത്? അഭിജ്ഞാന ശാകുന്തളം നാടകത്തിന്റെ നാലാം അംഗത്തിൽ ശകുന്തളയുടെ പ്രിയ സഖിമാരായിരിക്കുന്ന അനസൂയയും പ്രിയംവദയും തമ്മിൽ പറയുന്ന സംസാരത്തിൽ ഒരു വാക്കുണ്ട്, ഞാനിപ്പോൾ ഉറങ്ങി ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഞാനിപ്പോൾ ഉറങ്ങി ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? സാധാ പതിവ് പോലുള്ള ജോലികൾക്ക് പോലും എന്റെ കൈകാലുകൾ ചലിക്കുന്നില്ല. താത കണ്വൻ ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. ശകുന്തള ദുഷ്യന്തനെ വിവാഹം ചെയ്തതും അവൾ ഗർഭിണിയായതുമായ കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ കണ്ണനോട് പറയുക എന്ന് അറിയാതെ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന അനസൂയയുടെ അടുത്ത് പ്രിയം വധിക്കുന്നവളായ പ്രിയംവദ ഓടി വന്നിട്ട് പറയുന്നു, പ്രിയ സഖി വരൂ വരൂ വരൂ, നമുക്ക് ശകുന്തളയെ അവളുടെ ഭർത്തൃഗൃഹത്തിലേക്ക് അയക്കാം. നാടകീയത അവിടെയാണ്. പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ നെഗറ്റീവായി നിൽക്കുന്ന ഒരാളുടെ മുന്നിലേക്ക് പ്രിയം വധിക്കുന്ന അവൾ വന്നിട്ട് പോസിറ്റീവായ ഒരു കാര്യം പറയാണ്, നമുക്ക് ശകുന്തളയെ ഭർത്തൃഗൃഹത്തിലേക്ക് അയക്കാൻ ഒരുക്കാൻ പോകാം. ഇതെങ്ങനെ? ആദ്യത്തെ നാടകീയത അവിടെ. എങ്ങനെ? കണ്വൻ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ തന്നെ ആകാശത്തുനിന്ന് അശരീരി ഉണ്ടായി. സമിത്തേറ്റും ദർഭപുണ്ടും ചുമന്നി ഹോമസ്ഥാനം ബുക്കെഴും പാവകന്മാർ. ആ ശ്ലോകത്തിന്റെ തൊട്ടു മുമ്പ് ഒരു ശ്ലോകമുണ്ട്, ഞാൻ പറഞ്ഞ രണ്ടാം ശ്ലോകമായി പോയി. ആദ്യത്തെ ശ്ലോകം പിന്നെ നിന്റെ പുത്രിയായി ദുഷ്യന്തന്റെ വീര്യമേന്തുന്നു നിന്റെ പുത്രിയാൾ എന്നാണ്. നിന്റെ മകൾ ദുഷ്യന്തന്റെ വീര്യമേന്തുന്നു എന്ന അശരീരി കേട്ടപ്പോ സംഭവമെല്ലാം ക്ലിയറായിട്ട് കണ്ണിന് ബോധ്യമായി എന്ന് പറയുന്നു. എന്ന് പറഞ്ഞ് ഞാനിത് പറഞ്ഞത് നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മേലോട്ട് കയറാൻ ഓരോ നിമിഷവും ഉപയോഗിക്കുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. പക്ഷിമൃഗാദികൾക്കതില്ല.
മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിനും ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ആനയും ആ പോത്തും കടുവയും ഈ ഭൂമിയിലുണ്ടായിരുന്നു. അവരന്ന് ജീവിച്ചതിൽ നിന്ന് ഒരു മാറ്റവും ഇന്നുമില്ല. അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നു. ആ ആനയ്ക്ക് ഇത്ര കാലമായിട്ട് നമ്മളെല്ലാം ദേവന്റെ തിടമ്പെഴുന്നള്ളിക്കുന്ന ആന, നമ്മളെല്ലാം ആരാധിക്കുന്ന ദൈവത്തിന്റെ തലയായി വെച്ച ആന, ആ ഇത്രയും വലിയൊരു ആനയ്ക്ക് ഇത്ര കാലമായിട്ടൊരു ട്രൗസർ ഉടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റിയോ? ഒരു മാറ്റവും ഇല്ല, ഒരു വളർച്ചയുമില്ല. അന്നും ഇന്നും എന്നും ഒരുപോലെ. നമ്മളെങ്ങനെ? നമ്മൾ ഓരോ ദിവസവും പുതിയത് പുതിയതായിട്ട് വളർന്നുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. അങ്ങനെയുള്ള വളർച്ചയുടെ ഘട്ടത്തിൽ സമഞ്ജസമായ വളർച്ചയുണ്ടാകണമെങ്കിൽ ബാഹ്യവും ആന്തരികവുമായ വളർച്ചയുണ്ടാവണം. ആന്തരികമായ വളർച്ച കൊണ്ടാണ് ബാഹ്യമായ വളർച്ചയുണ്ടായത്. ഈ ലൈറ്റ് ഇപ്പോ നാടകത്തിൽ പണ്ട് പെട്രോമാക്സ് വെച്ചിട്ടാ ലൈറ്റ്, അല്ലേ? പെട്രോമാക്സ് വെച്ചിട്ടാ ലൈറ്റ്. ഒരു പെട്രോമാക്സ് അപ്പുറവും ഒരു പെട്രോമാക്സ് ഇപ്പുറവും വെക്കും. നാടകത്തിൽ അഭിനയിക്കാൻ ഹനുമാനായിട്ട് വേഷം കെട്ടാൻ ആള് തികയാഞ്ഞപ്പോ ഈ പെട്രോമാക്സിന്റെ സാങ്കേതിക വിദ്യ അറിയുന്ന ആളായിരിക്കും നാട്ടിലെ പ്രമുഖൻ. കാരണം കല്യാണത്തിന് ഇയാളെ ആദ്യം ക്ഷണിക്കൂ, അയാൾ വന്നിട്ടില്ല ഇത് കത്തിക്കാനാവില്ല. എനിക്ക് ഇപ്പോൾ അത്ഭുതം തീരാത്തൊരു സാധനമാണ് പെട്രോമാക്സ്. നമ്മുടെ LED ബൾബിനേക്കാൾ വെളിച്ചം തരുന്ന ആ മാനുവൽ കൃത്യം കറക്റ്റായിട്ട് എണ്ണ തുപ്പിയിട്ട് കത്തുന്നതിന്റെ സാങ്കേതിക വിദ്യ എനിക്കിന്നും പിടികിട്ടിയില്ല സത്യം. അതറിയുന്ന ആളെയാണ് ക്ഷണിക്കുക കല്യാണത്തിന് ആദ്യം. കാരണം രണ്ട് പെട്രോമാക്സ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കല്യാണം നടക്കൂല. ഒന്ന് ഭക്ഷണം വെക്കുന്നിടത്തും ഒന്ന് മുറ്റത്തും ഭക്ഷണം വിളമ്പുന്നിടത്തും. ഇതിന്റെ സാങ്കേതിക വിദ്യ അറിയുന്നവനാണ് ഹനുമാനായിട്ട് കിട്ടിയത്. അവസാനം ലങ്കയിലേക്ക് ചാടണം, ഹനുമാൻ ചാടടാ ലങ്കയിലേക്കെന്ന് ജാമ്പവാൻ പറയുമ്പോഴാണ് കാറ്റലി അങ്ങനെ കുറഞ്ഞു പോകുന്നു. പെട്രോമാക്സിന്റെ കാറ്റ് കുറഞ്ഞു പോകുന്നു. ഈ കാറ്റ് കുറഞ്ഞു പോയാൽ ഇരുട്ടത്ത് ചാടുമ്പോൾ ആള് കാണൂലല്ലോ. ഉടൻ തന്നെ ഇവൻ അറിയാണ്ട് പറഞ്ഞു പോയി കാറ്റടിച്ചിട്ട് ചാടാന്ന്. കാറ്റടിച്ചിട്ട് ചാടാന്ന് പറഞ്ഞപ്പോ ആ പറഞ്ഞ അബദ്ധം പറ്റിപ്പോയി. ഉടൻ തന്നെ ജാമ്പവാന്റെ പ്രത്യുൽപ്പന്ന മതിത്വം കൊണ്ട് പറഞ്ഞു, നിന്റെ ഗുരുഭക്തിയെ ഞാൻ ബഹുമാനിക്കുന്നു ഹനുമാൻ. നിന്റെ പിതാവായിരിക്കുന്ന വായുദേവൻ കാറ്റ്, ആ കാറ്റ് വരട്ടെ, എന്നിട്ട് ഞാൻ ചാടാമെന്ന് പറഞ്ഞ നിന്റെ പിതൃഭക്തിയെ ഞാൻ ബഹുമാനിക്കുന്നു ഹനുമാൻ. കാറ്റടിച്ചിട്ട് ചാടാന്ന് പറഞ്ഞത് പെട്രോമാക്സിന്റെ കാറ്റാ. അപ്പൊ അത് ജാമ്പവാൻ മാറ്റി, എന്താ കാറ്റടിക്കട്ടെ, പിതാവ് കാറ്റാണല്ലോ. അത്തരത്തിൽ പെട്രോമാക്സ് കത്തിച്ചതും ഈ ബൾബ് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മനുഷ്യന്റെ ആന്തരികമായ വെളിച്ചമാണ് ഇപ്പൊ പുറത്തെ വെളിച്ചമായി മാറിയത്. ഗ്രഹാംബെൽ എന്ന മനുഷ്യന്റെ ആന്തരികമായ വെളിച്ചമാണ് ഞാൻ മെല്ലെ പറയുമ്പോ നിങ്ങൾ ഉച്ചത്തിൽ കേൾക്കുന്ന ഈ മൈക്ക് സെറ്റിലേക്ക് എത്തിച്ചേർന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ആന്തരികമായ കണ്ണുവേണം അകത്തും പുറത്തുമെന്ന കടമ്മനിട്ട വരികൾ കേട്ടിട്ടില്ലേ? അകത്ത് കണ്ണുണ്ടായപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് പുറത്തും കണ്ണുണ്ടായത്, പുറത്ത് വളർച്ചയുണ്ടായത്. ആന്തരികമായ വളർച്ചയാണ് പ്രധാനം. ആ വളർച്ച എങ്ങനെയാണ്? ആ വളർച്ച ഉണരലാണ്, ഉണരലാണ്. നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് ഉണരലാണ്. ആ ഉണരുന്നതിന് പകരം ഉറക്കിയത് കൊണ്ടാണ് നമ്മുടെ ഭാരതം പിന്നോട്ട് പോയത്. അഭിജ്ഞാന ശാകുന്തളം നാടകമെഴുതിയ ഭാരതം, ലക്ഷക്കണക്കിന് കഥാപാത്രങ്ങളും ശ്ലോകങ്ങളുമുള്ള മഹാഭാരതം എഴുതിയ ഭാരതം, രാമായണം എഴുതിയ ഭാരതം അല്ലേ? ആനന്ദവർദ്ധനന്റെ ധ്വന്യാലോകമുള്ള ഹെക്കൂബ എന്ന നാടകം എഴുതുന്നതിന് മുമ്പ് ഭരതമുനിയുടെ നാട്യശാസ്ത്രമുള്ള ഭാരതം, നാട്യശാസ്ത്രം. തണ്ടുല മഹർഷി താണ്ഡവം എന്ന താളം ചിട്ടപ്പെടുത്തിയിട്ട് ശിവനെ കൊണ്ട് അതിനനുസരിച്ച് താണ്ഡവ നൃത്തം ചെയ്യിച്ച ഭാരതം. ജടാകടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർജരി വിലോലവീജി വല്ലരി വിശാലമാനമൂർധനി. കേട്ടിട്ടുണ്ടോ ഈ ശ്ലോകം? രാവണകൃത ശിവസ്തോത്രം. ശിവനെ ആദ്യം സ്തുതിച്ചിട്ട് ശ്ലോകം പാട്ട് പാടിയത് രാവണനാന്നാ. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ബാഹുബലി സിനിമ കണ്ടവർക്കെല്ലാം കേട്ടിട്ടുണ്ടോ? ശിവലിംഗത്തിൽ വെള്ളം എടുത്തുകൊണ്ട് ഒഴിച്ചിട്ട് കഷ്ടപ്പെടുന്ന അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബാഹുബലി ഈ ശിവലിംഗം അപ്പാടെടുത്ത് ചുമല് വെച്ചിട്ട് വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് കൊണ്ടുവെക്കാൻ പോകുന്ന ഒരു രംഗമില്ലേ? ആ സമയത്ത് ചൊല്ലുന്ന ശ്ലോകം ഒന്നും കൂടി യൂട്യൂബിൽ എടുത്ത് കേട്ടു നോക്ക്. അതാണ് ഇതൊക്കെയുള്ള ഭാരതം.